സുജേ, കുഞ്ഞുങ്ങളെ രണ്ടിനെയും നമ്മളെ ഏൽപ്പിച്ചേച്ച് പോകാനാ ചന്തു തീരുമാനിച്ചിരിക്കുന്നത്.
ആ
അവർക്ക് അവിടെ ചെല്ലുന്നുണ്ട് കുഞ്ഞുങ്ങളെ കൊണ്ട് വെച്ചും കൊണ്ട് ജോലിക്ക് പോകാൻ ബുദ്ധിമുട്ടുണ്ട്.
നമ്മളെന്തിനു കുഞ്ഞുങ്ങളെ നോക്കണം?
നമ്മൾ നോക്കണ്ടായോ? നമ്മളല്ലേ ഉള്ളൂ നോക്കാൻ കുഞ്ഞുങ്ങൾ.
നിങ്ങളത് ഏറ്റോ?
ഞാൻ ഏറ്റിട്ടില്ല. ഞാൻ ഇയാളോട് അഭിപ്രായം ചോദിക്കാൻ വന്നതേ ഉള്ളൂ.
നമുക്ക് ഈ വയസ്സാം കാലത്ത് രണ്ട് കുഞ്ഞുങ്ങളെ നോക്കേണ്ട കാര്യമില്ല. അവർക്ക് അച്ഛനും അമ്മയ്ക്കും നോക്കാൻ അറിയാം, അവർ നോക്കിക്കോളും. നിങ്ങൾ നിങ്ങളുടെ പണി നോക്കിപ്പോ.
മോനെ, അമ്മയ്ക്ക്.
ഒരു കുഴപ്പമില്ല, എനിക്കൊരു കുഴപ്പമില്ല. ഈ അമ്മ നോക്കും മോനെ, എന്റെ കുഞ്ഞുങ്ങളെ ഈ അമ്മ നോക്കും പൊന്നു മോനെ. ഞാനും പപ്പായും ഒന്നും ഒരു കുഴപ്പമില്ല, ഞാൻ നിങ്ങൾ നോക്കിക്കോളാം. ഞങ്ങളുടെ റൂമിലേ ഒരു എ സി ഇല്ല. ഈ പൊടി കുഞ്ഞുങ്ങളെയും കൊണ്ട് കിടക്കുമില്ലയോ, ചൂടാ ഭയങ്കരം. ഒരു എ സി വാങ്ങിച്ചു വെച്ചിട്ട് വേണം മോൻ പോകാനേ. ഇവിടെ ഈ ഹോം നേഴ്സുകളെ സപ്ലൈ ചെയ്യുന്ന ഒരു ഓഫീസുണ്ട് ജംഗ്ഷനിലെ. അവിടുന്ന് ഒരാളെ രാവിലെ വന്ന് വൈകിട്ട് പോകുന്ന ഒരു പെണ്ണിനെയും കൂടെ ഏർപ്പാടാക്കണം. കുഞ്ഞുങ്ങളെ രണ്ടെണ്ണം ഇല്ലയോ മോനെ? മാസം തോറും ഒരു മുപ്പത്തഞ്ച് ഒരു നാൽപ്പതിനായിരം രൂപ വീതം അയച്ചു തരണം. അതിന് ഈ കുഞ്ഞുങ്ങൾക്ക് എപ്പോഴും അസുഖങ്ങളല്ലയോ എൻ്റെ പൊന്നു മോനെ, പൊടിക്കുഞ്ഞുങ്ങളല്ലയോ. നമ്മളെപ്പോഴും ഓട്ടോറിക്ഷ വിളിക്കാൻ ആരാ ഇവിടുന്ന് പോകാനും എടുക്കാനും ഒക്കെ. മോനൊരു വണ്ടി ബുക്ക് ചെയ്യണേ, അത്രയും മതി കാര്യങ്ങളൊക്കെ.
ശരിയമ്മേ, നമുക്കെല്ലാം ശരിയാക്കാം. അമ്മ പറഞ്ഞതുപോലെ തന്നെ എല്ലാം നമുക്ക് ശരിയാക്കാം.